Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മാർച്ച് 12, ഈ ആഴ്ചയിലെ മൂന്നാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഗ്ലോബൽ മാർക്കറ്റിൽ ഇന്നലെയും സെൽ ഓഫോട് കൂടിയാണ് ആഗോള വിപണികൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയിൽ 36 പോയിന്റിൻ്റെയും ഡോ ജോൺസ് അമേരിക്കൻ വിപണികളിൽ പ്രധാനപ്പെട്ട വിപണികളെല്ലാം തന്നെ നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. അതിൽ ഡൗ ജോൺസ് 478 പോയിന്റെയും നാസ്ഡാക്ക് 32 പോയിന്റെയും യൂറോപ്യൻ സൂചികയായിട്ടുള്ള ഡാക്സ് 292 പോയിന്റെയും നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഗോൾഡ് വീണ്ടും $34-ന്റെ ഉയർച്ചയ്ക്ക് ശേഷം $2918-ലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ക്രൂഡിൽ ഇന്നലെ $66, ബ്രെന്റ് ക്രൂഡ് $69. ഗോൾഡിൽ ചെറിയ നേരിയ നഷ്ടം. ഏതായാലും US മാർക്കറ്റിൽ അൺസർട്ടൺ ആയിട്ടുള്ള പല കാര്യങ്ങളുമാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉക്രൈൻ വെടിനിർത്താൻ ഒരു മാസത്തേക്കെങ്കിലും വെടിനിർത്താനുള്ള കരാറിൽ ഒപ്പുവെക്കാൻ അല്ലെങ്കിൽ സീസ് ഫയർ ചെയ്യാനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുന്നു. അതുപോലെ ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു താരിഫ് കാനഡയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന 50% അലുമിനിയം, കോപ്പർ ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നതിനുള്ള താരിഫ് 50% ഉയർത്തുമെന്ന് പറഞ്ഞു. മണിക്കൂറുകൾക്കകം അത് തിരിച്ചെടുത്തിരിക്കുന്നു. അതുപോലെ ട്രംപിൻ്റെ ഭാഗത്ത് ഇന്നലെ അമേരിക്കയിലെ പ്രധാനപ്പെട്ട JP Morgan, apple പോലുള്ള എല്ലാ പ്രധാനപ്പെട്ട കമ്പനികളുടെ CEOമാരെയും അദ്ദേഹം മീറ്റ് ചെയ്യുന്നു. അതിനെ ടാരിഫിൻ്റെ കാര്യങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ന്യായം അദ്ദേഹം പറഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന ഭാഗം ഗവൺമെൻറ്റിൻ്റെ കോസ്റ്റ് കട്ടിംഗ് എന്ന ഭാഗത്തിൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ 50%-ന് മുകളിൽ സ്റ്റാഫുകളെ അവർ ലേ ഓഫ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നുള്ള വാർത്തയാണ്. അതിനും ഉള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇതിനൊക്കെ തന്നെ അമേരിക്കൻ പ്രധാനപ്പെട്ട കമ്പനികളുടെ CEOകളെ കണ്ടതിന് ശേഷവും മാർക്കറ്റിൽ അമേരിക്കൻ വിപണികളിൽ നഷ്ടം തുടർന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു നെഗറ്റീവായിട്ട് കാണുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ മീൻസ് CEOമാരെ കൺവിൻസ് ചെയ്ത് പറ്റില്ല, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ കൺവിൻസ് ചെയ്യാൻ പറ്റാത്തതായിരിക്കാം ആ ഒരു കോൺഫിഡൻസ് നശിച്ചതിന് കാരണം മാർക്കറ്റിൽ വീണ്ടും സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്തത്. ഏതായാലും ഇന്ത്യൻ വിപണിയെ സംബന്ധിച്ചിട്ട് ഇന്ന് നമ്മൾ വളരെ നെഗറ്റീവായിട്ട് തന്നെയായിരുന്നു ഓപ്പണിംഗ് പ്രതീക്ഷിച്ചത്. ഒരവസരത്തിൽ 22,320-നടുപ്പിച്ച് നിഫ്റ്റി വരികയുണ്ടായി. അതിനുശേഷമാണ് നമുക്കൊരു റിക്കവറി ഇന്ന് മാർക്കറ്റിൽ കിട്ടിയത്. അതായത് ചൊവ്വാഴ്ച FIIസിൻ്റെ സെല്ലിംഗ് ഒരു പരിധിവരെ കുറഞ്ഞതായിരിക്കാം ഒരു സെൻറ്റിമെൻറ്റ്സ് പോസിറ്റീവായിട്ട് വന്നിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ മാർക്കറ്റിൽ നോക്കുന്ന സമയത്ത് വീണ്ടും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ സെല്ലിംഗ് സൈഡിലേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. 2,823 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 2,001 കോടി രൂപയുടെ ബൈങ്ങും ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നു. FIIസിൻ്റെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ stock futures, index options, stock ഓപ്ഷൻസിലൊഴികെ എല്ലാ പൊസിഷൻസും പോസിറ്റീവാണ് എന്നുള്ളത് ഒരു പോസിറ്റീവ് കാര്യം തന്നെയാണ്. നിഫ്റ്റിയുടെ ഇന്നലത്തെ ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ 22,497-ലാണ് നിഫ്റ്റി ഉള്ളത്. 37 പോയിന്റ് നേട്ടത്തോടു കൂടി തന്നെയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ശക്തമായിട്ടുള്ള ക്ലോസിംഗ് തന്നെയാണ് ഇന്നലെ വന്നത്. നമ്മളെ സംബന്ധിച്ചിട്ട് ഇൻഡസിൻഡ് ബാങ്കിൻ്റെ വലിയ അക്കൗണ്ടിങ് റെഗുലേറ്ററി ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടായിരുന്നു. അത് ബാങ്ക് നിഫ്റ്റിയെയും എൻറ്റയർ ബാങ്കിങ് സ്പേസിനെയും ബാധിച്ചതായിരുന്നു. അതിന് പുറമെ ഈ പറയുന്ന ആഗോള വിപണികളൊക്കെ തന്നെ ട്രെൻഡിനെതിരായിരുന്നു. എന്നിട്ട് കൂടി നമുക്കൊരു നല്ല ഷാർപ്പായിട്ടുള്ള റിക്കവറി കിട്ടി. അത് FIIസിൻ്റെ സെല്ലിംഗ് കുറഞ്ഞത് ഇൻവെസ്റ്റേഴ്സിൻ്റെ കോൺഫിഡൻസ് കൂട്ടിയെന്ന് വേണം പറയാൻ. ഏതായാലും ഇന്ന് വീണ്ടും ഒരു ഫ്ലാറ്റിഷ് ഓപ്പണിങ്ങോ അല്ലെങ്കിൽ ഫ്ലാറ്റ് ടു നെഗറ്റീവ് ഓപ്പണിംഗ് ആവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമുക്കിന്ന് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് വർത്തിക്കാൻ സാധ്യതയുള്ളത് 22,650-നും 22,700-നും ഇടയിലായിരിക്കും. അതേസമയം നമുക്ക് ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ടുള്ളത് 22,250-നും 22,350-നും ഇടയിലാണ്. സോ 22,250 ടു 22,350 സപ്പോർട്ട് സോണായിട്ടും 22,650 ടു 22,740 എന്ന് പറയുന്ന ഒരു 90 പോയിന്റ് റെസിസ്റ്റൻസ് സോണുമാണ് നമുക്കുള്ളത്. ഈ ഒരു രണ്ട് ലെവലുകൾക്ക് താഴെയോ മുകളിലോ മാത്രം നിഫ്റ്റി മൂവ് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് ഫർദർ വീക്ക്നെസ്സിനുള്ള സാധ്യതയായിട്ട് കാണുന്നത്. ഏതായാലും വീക്കിലി എക്സ്പയറിക്ക് ഒരു ദിവസം മുമ്പാണ് നമ്മളുള്ളത്, ബുധനാഴ്ച. അതുപോലെ വെള്ളിയാഴ്ച മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് അവധിയാണ്. ഹോളി പ്രമാണിച്ച് ഇന്ത്യൻ മാർക്കറ്റിന് വെള്ളിയാഴ്ച അവധി വരുന്നു. സോ നാളെ എക്സ്പയറി വീക്കിലി കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമുക്ക് വലിയ തിങ്കളാഴ്ച മാത്രമാണ് ട്രേഡിംഗ് പൊസിഷൻസ് ഉള്ളത്, അല്ലെങ്കിൽ ട്രേഡിംഗ് ഡേ ആയിട്ടുള്ളത്. ഒരു ലോങ് വീക്കെൻഡിലേക്ക് മാർക്കറ്റ് പോകുന്നു. ഇത് പ്രത്യേകിച്ച് അവസ്ഥയിൽ ട്രംപിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഏത് സമയത്താണ് എങ്ങനെയാണ് വരിക എന്ന് നമുക്ക് ആരും തന്നെ പ്രവചിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു അൺസർട്ടനിറ്റി മാർക്കറ്റിലുണ്ട്. സോ വ്യാഴാഴ്ച മാർക്കറ്റ് ലോങ് ഹോളിഡേയ്സിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആളുകൾ ഷോർട്ട് പൊസിഷൻസ് അല്ലെങ്കിൽ പൊസിഷൻസ് ലൈറ്റ് ആക്കാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൂടി നമുക്ക് നാളത്തെ ട്രേഡിംഗ് ദിവസങ്ങളിൽ കാണേണ്ടതായിട്ടും ഉണ്ട്. അപ്പോൾ അമേരിക്കൻ മാർക്കറ്റുകൾ ഫ്ലാറ്റ് ടു നെഗറ്റീവാണ്. Indian market flat to negative opening expect ചെയ്യുന്നു. അതിനുശേഷം വരുന്ന റിക്കവറിയിൽ 22,650 വരെയെങ്കിലും പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്, റിക്കവറി ഉണ്ടായിരുന്നെങ്കിൽ. അതേസമയം 22,250 ടു 300 വളരെ ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ടും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ആക്ട് ചെയ്തേക്കാം. ഇനി മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്കും മറ്റും പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞങ്ങളുടെ അഡ്വൈസറി സർവീസസിനായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ തന്നെ പേഴ്സണലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു Swing is king എന്ന് പറയുന്ന ഗ്രൂപ്പുണ്ട്. അതിൽ നിങ്ങൾക്ക് ഷോർട്ട് ടേം, ലോങ് ടേം പിക്കുകളാണ്. വളരെ കൺവിക്ഷനോട് കൂടിയ ഓപ്ഷൻ കോൾസ് മാത്രമേ ഷെയർ ചെയ്യാറുള്ളൂ. അതേസമയം നിങ്ങൾക്ക് ഓപ്ഷൻ കോൾസ് മാത്രമാണ് ആവശ്യമെങ്കിൽ നമ്മുടെ തന്നെ നേതൃത്വത്തിലുള്ള Market Magnet എന്ന് പറയുന്ന സെബി രജിസ്റ്റേർഡ് ഫേമുണ്ട്. അതിൽ നിങ്ങൾക്ക് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ഇതിനെല്ലാം തന്നെയുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് സർവീസാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ട് പറയാനുള്ളത് മണപ്പുറം, അതായത് ഗോൾഡ് ഫിനാൻസ് കമ്പനികളെ സംബന്ധിച്ചിട്ടാണ്. RBI അതുപോലെ തന്നെ ഫിനാൻസ് മിനിസ്ട്രിയും ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഗോൾഡ് ലോൺ കമ്പനികളെ സംബന്ധിച്ചിട്ടും അല്ലെങ്കിൽ ഗോൾഡ് ലോൺ കമ്പനികളുടെ ഗോൾഡ് ലോൺ പൊസിഷനെ സംബന്ധിച്ചിട്ടും അന്വേഷണങ്ങൾ വരുന്നു എന്നുള്ളതാണ്. ഇത് നെഗറ്റീവായിട്ട് വന്നേക്കാമെന്നുള്ളതല്ല, പക്ഷേ അവർ ശക്തമായിട്ടുള്ള മോണിറ്ററിംഗ് നടത്തുന്നു എന്നുള്ളതാണ്. പല ഗോൾഡ് NBFCകളും അതുപോലെ തന്നെ സ്മോൾ ഫിനാൻസ് ബാങ്കുകളൊക്കെ തന്നെ അനുവദനീയമായിട്ടുള്ള പദവിയിൽ നിന്നും കൂടുതൽ ലോണുകൾ കൊടുക്കുന്നു, റീലോണുകൾ, അതായത് ലോണുകൾ ടോപ്പപ്പ് ചെയ്യുന്നു എന്നുള്ളതൊക്കെയുള്ള വാർത്തകളുണ്ട്. സോ ഗോൾഡ് ഈ ഒരു ശക്തമായിട്ടുള്ള മുന്നേറ്റം നടത്തിയതിന് ശേഷം അവരുടെ ഗോൾഡ് ടു ലോൺ റേഷ്യോ എന്ന് പറയുന്നത് വളരെ ഡിസ്പാരൻസി ഉള്ളതുണ്ട്. അതേസമയം ഇൻ കേസ് ഫ്യൂച്ചറിൽ ഗോൾഡിൻ്റെ പ്രൈസിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറവ് വരികയാണെങ്കിൽ ഇത്രയും വലിയ ലോൺ ബുക്കുകളൊക്കെ തന്നെ NPA, non performing അസറ്റുകളായി മാറാനുള്ള സാധ്യതകളും RBIയും അതുപോലെ തന്നെ ഫിനാൻസ് മിനിസ്ട്രിയും ഒന്നും തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കൃത്യമായിട്ടുള്ള ഓഡിറ്റിങ്ങും കൃത്യമായിട്ടുള്ള കാര്യങ്ങളും റെഗുലേറ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ആവശ്യമായിട്ട് വരുന്നത്. വരാമപ്പോൾ മണപ്പുറം, മുത്തൂറ്റ് ഫിനാൻസ് പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് ഈ ഒരു തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് റെഗുലേറ്ററി ടൈറ്റനിങ് വരികയാണെങ്കിൽ ഈ പറയുന്ന സ്റ്റോക്കുകൾ, പ്രത്യേകിച്ച് മണപ്പുറത്തിൻ്റെയൊക്കെ ഗോൾഡ് ലോൺ റേഷ്യോ വളരെ കൂടുതലാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണമോ കൃത്യമായിട്ടുള്ള ചെക്കിങ്ങോ മോണിറ്ററിങ്ങോ വരും എന്നുള്ള പ്രസ്താവനയോ മറ്റോ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ ഈ സ്റ്റോക്കുകളിൽ നെഗറ്റീവായിട്ടുള്ള ഒരു ട്രെൻഡിനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഇതെപ്പോൾ അനൗൺസ് ചെയ്യുന്നത് നമുക്കറിയില്ല. ഇന്ന് അന്വേഷണങ്ങൾ നടക്കുന്നു, ഇങ്ങനെ പലതരത്തിലുള്ള മോണിറ്ററിംഗ് നടക്കുന്നു, പുതിയതായിട്ടുള്ള ഒരു റെഗുലേറ്ററി ഫ്രെയിംവർക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസ് എന്ന് പറയുന്നത് മെയ്ത്തൻ അലോയിയെ സംബന്ധിച്ചിട്ടാണ്. മേഘാലയയിലെ അവിടെ പൊല്യൂഷൻ ബോർഡ് അവരുടെ പ്ലാന്റ് ക്ലോസ് ചെയ്യുന്നതിനുള്ള സ്റ്റേ വെക്കേറ്റ് ചെയ്തിരിക്കുന്നു. അതായത് പൊല്യൂഷൻ ബോർഡിൽ നിന്നുള്ള അവരുടെ കംപ്ലൈൻറ്റ് പിൻവലിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പൊല്യൂഷൻ ബോർഡിൽ നിന്നുള്ള അപ്രൂവൽ കിട്ടിയിരിക്കുന്നു പ്ലാന്റിന് എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരവസ്ഥ അത് അന്ന് തന്നെ, അതായത് ഇന്നലെ വന്നിരിക്കുന്ന ആ ഒരു പൊല്യൂഷൻ ബോർഡിൻ്റെ നിയന്ത്രണത്തിന് ശേഷം അല്ലെങ്കിൽ ആ നിയന്ത്രണങ്ങൾ നീക്കിയതിന് ശേഷം അടുത്ത ആഴ്ച തന്നെ ഫർണസും കാര്യങ്ങളൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ അടുത്തോടുകൂടി തന്നെ അടുത്ത ആഴ്ചയോടുകൂടി റീസ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ് മേഘാലയയിൽ നിന്നുള്ള മെയ്ത്തൻ അലോയിയുടെ മാനേജ്മെൻറ്റ് വൃത്തങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ NSE പുതിയ ഒരു ഇൻഡെക്സ് ലോഞ്ച് ചെയ്യുന്നു. ഒരു സെക്ടോറിയൽ ഇൻഡെക്സ് ആയിട്ടുള്ള കെമിക്കൽ ഇൻഡെക്സ് ആണ് നിഫ്റ്റി കെമിക്കൽ ഇൻഡെക്സ് എന്ന പേരിലാണ് ഒരു പുതിയ ഇൻഡെക്സ് ലോഞ്ച് ചെയ്യുന്നത്. അതായത് ഇതിൽ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഡെക്സിൽ ഉൾപ്പെടുന്ന സ്റ്റോക്കുകൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തത് പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് ആണ്. പിഡിലൈറ്റ് ഇൻഡസ്ട്രീസിൻ്റെ ഈ ഇൻഡെക്സിലെ 13.35% വെയിറ്റേജ് ആണുള്ളത്. അതേസമയം SRF limited ആണ്. SRF limited 13.24% weightage ഈ ഒരു സ്റ്റോക്കിനുണ്ട്. മൂന്നാമത് UPL ആണ്. UPLന് 10.45% വെയിറ്റേജ് ആണ് NSEയുടെ കെമിക്കൽ ഇൻഡെക്സിൽ വന്നിരിക്കുന്നത്. മറ്റ് കമ്പനികൾ നോക്കിക്കഴിഞ്ഞാൽ PI industries, solar industries, Solar Industries Limited, Coromandel International, Gujarat Fluoro Chemicals, Navin Fluorine International Limited, Deepak Nitrite, Linde India, ഇത്രയും കമ്പനികളാണ് NSEയുടെ കെമിക്കൽ ഇൻഡെക്സിൽ ഭാഗവാക്കായിരിക്കുന്നത്. അപ്പം ആദ്യത്തെ മൂന്ന് കമ്പനികൾ, അതായത് പിഡിലൈറ്റ്, SRF, UPL, ഈ മൂന്ന് കമ്പനികൾ കൂട്ടിക്കഴിഞ്ഞാൽ മാത്രം ഏകദേശം 32%, 33% മുകളിലേക്ക് വെയിറ്റേജ് പോകുന്നു എന്നുള്ളതാണ്. മൂന്ന് കമ്പനികൾ ആ ഒരു മൊത്തം ഇൻഡെക്സിൻ്റെ 33% ഹോൾഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു ഹൈലൈറ്റ്. അതായത് കെമിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ന്യൂസ് വരികയോ അല്ലെങ്കിൽ കെമിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള സെക്ടറിന് പോസിറ്റീവ് ന്യൂസുകൾ വരികയോ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഇൻഡെക്സുള്ള മൂവ്മെൻറ്റിന് ഏറ്റവും കൂടുതൽ അപ്സൈഡ് കൊടുക്കാൻ സാധ്യത ഈ മൂന്ന് സ്റ്റോക്കുകളാണ്. അതേസമയം കെമിക്കൽ സ്റ്റോക്കുകളുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് ഫിഗർ വരികയാണെങ്കിലും ഈ റിയാക്ഷൻ ഈ കെമിക്കൽ ഇൻഡെക്സിൽ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ റിയാക്ട് ചെയ്യാൻ സാധ്യതയുള്ളത് ഈ മൂന്ന് സ്റ്റോക്കുകളാണെന്നാണ് ഈ പറഞ്ഞതിൻ്റെ സാരാംശം. അതുപോലെ ഇന്ന് ലൈം ലൈറ്റിൽ നിൽക്കാൻ സാധ്യതയുള്ള മറ്റൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് CG പവറാണ്. CG പവറിന് റെയിൽവേയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഓർഡർ കിട്ടിയിരിക്കുന്നു. വന്ദേ ഭാരത് ട്രെയിൻ സീറ്റ്സിന് വേണ്ടിയിട്ടുള്ള, ട്രെയിൻ സെറ്റ്സിന് വേണ്ടിയിട്ടുള്ള ഫസ്റ്റ് ഫേസിന് വേണ്ടിയിട്ടുള്ള ചില ഓർഡറുകളാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ഏകദേശം 450ഓളം കോടി രൂപയുടെ ഓർഡറുകളാണ് വന്ദേ ഭാരതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല പ്രൊഡക്റ്റുകൾക്കുമായിട്ട് CG പവറിന് കിട്ടിയിരിക്കുന്നത്. സോ അതിൻ്റെ ഒരു ഫോക്കസ് ഈ ഒരു സ്റ്റോക്കിൽ ഇന്ന് ലൈം ലൈറ്റിൽ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ ചില സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് എന്ന് വരാൻ സാധ്യത ഒന്ന് അലൈഡ് ബ്ലെൻഡേഴ്സ് ആണ്. അലൈഡ് ബ്ലെൻഡേഴ്സിൻ്റെ ഐക്കോണിക് വിസ്കി ബ്രാൻഡായിട്ടുള്ള ഐക്കോണിക് ഇന്ത്യയുടെ യങ് യൂത്തിൻ്റെ ഫേവറേറ്റ് ബ്രാൻഡായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നുള്ളതാണ്. ഏകദേശം 50 ലക്ഷം കേസുകളാണ് വിറ്റഴിച്ചിരിക്കുന്നത്. ടോപ്പ് ട്രെൻഡിങ് ലിസ്റ്റിലാണ് വന്നിരിക്കുന്നതെന്നാണ് അലൈഡ് ബ്ലെൻഡേഴ്സ് പറയുന്നത്. സോ സ്വാഭാവികമായിട്ടും അലൈഡ് ബ്ലെൻഡേഴ്സിൻ്റെ ഈ ഒരു സെയിൽസ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇന്ന് ചിലപ്പോൾ ലൈം ലൈറ്റിൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശ്രീറാം ഫിനാൻസ്, കോൾട്ടെ പാട്ടിൽ ഡെവലപ്പേഴ്സ്, ഈ രണ്ട് സ്റ്റോക്കുകളും HNIസും അതുപോലെ തന്നെ ചില ഫണ്ട് മാനേജേഴ്സും ചെറിയ രീതിയിൽ അക്വിസിഷൻ അല്ലെങ്കിൽ ബൈയിങ് നടത്തുന്നു എന്നുള്ള ചില ഡീലിംഗ് റൂം വാർത്തകളും പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ബാങ്ക് ഓഫ് ബറോഡയുമായിട്ട് വരുന്നത് ഫിച്ചിൻ്റെ, അതായത് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അവരുടെ ക്രെഡിറ്റ് റേറ്റിംഗിൽ സ്റ്റേബിൾ നിന്നും അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. സോ ഇതൊക്കെ തന്നെയാണ്. കൂടുതൽ വാർത്തകൾ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. ഏതായാലും ഫ്ലാറ്റ് ടു ഒരു നെഗറ്റീവ് ഓപ്പണിംഗ് എക്സ്പെക്റ്റ് ആയാലും നമുക്ക് എത്രമാത്രം റിക്കവറി മാർക്കറ്റിൽ നിന്ന് കിട്ടുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം 22,750-ന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് മാത്രമാണ് നമുക്ക് അടുത്ത ഒരു ലെഗിലേക്കുള്ള റാലി എന്ന് പറയുന്നത്. ഏതായാലും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. US-ൽ നിന്നും നല്ല വാർത്തകൾ വരട്ടെ. പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകൾക്ക് ശേഷവും വന്നിരിക്കുന്ന വാർത്ത നെഗറ്റീവാണ്. പക്ഷേ ഇന്ത്യൻ ക്യൂസിൽ തന്നെ ആയിരിക്കും ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയും എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതും. FIIസിൻ്റെ സെല്ലിംഗ് മീൻസ് വീണ്ടും കൂടിയിരിക്കുന്നു. പക്ഷേ അവരുടെ ഫ്യൂച്ചർ ഡെറിവേറ്റീവ് സെഗ്മെൻറ്റ്സിലെ പോസിറ്റീവ് പൊസിഷൻസിലുള്ളത് ചെറിയൊരു ആശയ്ക്ക് വകയുണ്ട്. ഏതായാലും നോക്കാം.
വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അതുപോലെ ഞങ്ങളുടെ സർവീസുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തതിൽ മാത്രം ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.